നമസ്കാരം, KEN KERALAM TV-യിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ കലാഭവൻ നിസാം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ ആനാട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കുടുംബശ്രീ യൂണിറ്റ് CDS 12ാമത് വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഓഡിറ്റോറിയത്തിലാണ്. അവിടെ നമ്മളെ സ്ത്രീകൾക്കായിട്ടുള്ള സ്നേഹിത കൂട്ടായ്മയിലെ സഹോദരിമാർ അവതരിപ്പിക്കുന്ന ഒരു ലഘു നാടകം, അതാണ് ഇന്ന് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. നമുക്ക് ആ നാടകം കണ്ടിട്ട് തിരിച്ചു വരാം.
സ്നേഹിതരുടെ സേവനങ്ങൾ ഒരു നാടകത്തിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. പുറത്ത് നിൽക്കുന്ന നല്ലവരായ എന്റെ ചേച്ചിമാരെല്ലാവരും അകത്തോട്ട് വന്നാലേ ഇത് ശ്രദ്ധിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവരും എത്രയും പെട്ടെന്ന് അകത്തോട്ട് വരിക. ഞങ്ങളുടെ സ്കിറ്റ് ആരംഭിക്കുകയാണ്.
സ്ത്രീകൾക്ക് അനുകൂലമായ നിയമങ്ങൾ ധാരാളമുണ്ടെങ്കിലും പെണ്ണായി പിറന്നതിന്റെ പേരിൽ അടിച്ചമർത്തലും ചൂഷണങ്ങളും വിവേചനങ്ങളും ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിലുള്ള സ്ത്രീയുടെ വളർച്ചയ്ക്ക് ഇന്നും തടസ്സമായി നിൽക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന സ്ഥാപനമാണ് സ്നേഹിത. സുഹൃത്തുക്കളെ, നിങ്ങളുടെ മുന്നിൽ തിരുവനന്തപുരം ജില്ലാ മിഷൻ ജെൻഡർ ടീം അവതരിപ്പിക്കുന്ന ലഘുനാടകം അവൾക്കായി.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാൻ. നിറയട്ടെന്നും മാനവഹൃത്തുകൾ നമ്മൾ തിരിച്ചു വിളിച്ചെത്താൻ. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം, ഉയരാം,
വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം. വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം.
അറിയുമോ നിങ്ങൾ ഇവരെ? ഒന്ന് ശരിക്കു നോക്കൂ. ഇവരാണ് കൃഷ്ണ. നമ്മുടെ സഹോദരിമാർക്ക്, ഈ സമൂഹത്തിന് താങ്ങും തണലുമായി നിലകൊള്ളുന്നവൾ, സ്വന്തം കുടുംബത്തെ താങ്ങി നിർത്തുന്നവൾ, സഹിക്കാൻ പറഞ്ഞ സമൂഹത്തിനോട് പ്രതികരിക്കണമെന്ന് വിളിച്ചു പറഞ്ഞവൾ, സംരക്ഷിക്കുമെന്ന് വിശ്വസിച്ചവനിൽ നിന്നും മനസ്സും ശരീരവും തളർച്ചയേറ്റു വാങ്ങേണ്ടി വന്നപ്പോൾ സ്നേഹിതയിലൂടെ ആത്മവിശ്വാസം വീണ്ടെടുത്തവൾ, സ്വന്തം ജീവിതം തിരിച്ചു പിടിച്ചവൾ. എന്താണ് കൃഷ്ണയ്ക്ക് സംഭവിച്ചതെന്നല്ലേ?
ഒന്നും മിണ്ടാതിരിക്കേ. ദേ, ഞാനൊരു കാര്യം പറയാം. എന്റെ ദൈവമേ, നിങ്ങളെങ്കിലും ഒരു സമാധാനം താ പിള്ളേരെ. നോക്കെ, അച്ഛൻ ഇന്നലെ കുടിച്ചിട്ട് വന്നപ്പോഴേ നമ്മുടെ എവിടെ കിടന്നുറങ്ങിയത് അറിയാലോ. പുറത്തല്ലേ മക്കളെ കിടന്നത്. ഇന്നും കൂടി കുടിച്ചിട്ട് വന്ന എനിക്ക് വയ്യ മക്കളെ, സഹിച്ച് സഹിച്ച് അമ്മ മടുത്തു. അതാ വരുന്നത്.
ഇവിടത്തെ പടിയൊക്കെ നിന്നെ മറ്റവന്മാര് കൊണ്ടുപോയാ. നിന്റെ കാലത്ത് മനുഷ്യന്മാർക്ക് ഇറങ്ങി നടക്കണ്ടല്ലേ?
ഇന്നും കുടിച്ചിട്ടാണല്ലേ നിങ്ങളുടെ വരവ്?
കുടിക്കണം. ഇവിടെ നിന്നേ. ദിനേശന്റെ കാശുണ്ട്, ദിനേശൻ കുടിക്കണം. അല്ലാതെ നിന്റെ കുടുംബത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് തന്നതല്ല.
ഈ പറയാനായിട്ട് തോന്നി എന്റെ കുടുംബത്തിൽ നിന്ന് ഒന്നും കൊണ്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾ കേൾക്കണം, സ്വർണം, പണം, വസ്തു ഇപ്പൊ അതൊക്കെ എവിടെയോ എന്തോ വിറ്റ് തൊലച്ചേ മനുഷ്യൻ.
കുടുംബത്തിൽ നിന്ന് ഒരുപാട് ഉണ്ടാക്കി കൊണ്ട് തന്നിരിക്കുന്നു. എന്റെ പാടി നീ എന്നെ എടേ, മറ്റവന്റെ കൂടെ ജീവിക്ക്, അല്ലെങ്കിൽ ഇറങ്ങി പോടി തന്നെ. 100 അവളുമാര് കാണാൻ എന്റെ കൂടെ ജീവിക്കാൻ.
കുട്ടിയെക്കാണെങ്കിൽ ഞാൻ ഫീസ് കൊടുത്തിട്ടില്ല. അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്ത ലോണാണെങ്കിൽ ഞാൻ തിരിച്ചു അടച്ചില്ല. ഞാൻ ഇനി എന്ത് ചെയ്യണം മനുഷ്യ?
നിർത്തടി, നിർത്തടി, നിർത്തടി. ഇവിടെ വാടി നമ്മളെ മക്കള്. എടീ, ഇവിടെ വരാ. കുറെ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങളുണ്ട് കേട്ടോ. രാവിലെ വീടിൽ ഇറങ്ങി പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ, എന്താണ് അവളുമാരുടെ പേര്? സാമൂഹ്യ പ്രവർത്തകൻ. അവളുമാരുടെ അടുത്ത് ചോദ്യം ഈ സ്ഥലത്തിന് രണ്ടെണ്ണത്തിന് ഫീസാ.
മനുഷ്യ, നിങ്ങൾക്ക് വല്ല ചിന്തയുണ്ടോ? എന്റെ പിള്ളേരുടെ ചിന്ത വല്ലതും ഉണ്ടോ? ആ പിള്ളേരുടെ മുഖത്തോട്ട് നോക്ക് മനുഷ്യ.
ഈ രണ്ടെണ്ണം എന്റെ മുഖലക്ഷണങ്ങൾ കൊണ്ടാണ്.
അത് കൂടി ഉണ്ടായിരുന്നു എന്നെ പറയാനായിട്ട്.
തള്ളെ മക്കളെന്നെ അടിച്ചിട്ടില്ലേ പത്തിയ. ദിനേശന്റെ കാശുണ്ടോ? ദിനേശൻ കുടിക്കണം. എടേ, ഞാൻ പറയുമ്പോ നിന്നൊക്കെ രണ്ടെണ്ണത്തിനുള്ള കണ്ട, മൂന്നെണ്ണത്തിനുള്ള കണ്ട ഒന്ന് വരുമ്പോ നിന്നൊക്കെ കണ്ട ഒന്ന് കുശുമോ ഒറ്റ ഒരുക്കി മാറ്റം എന്റെ അടുത്ത് ചോദിക്കാൻ വരില്ല കേട്ടാ. അവളെ അമ്മ കെട്ടിച്ച്.
ആഴക്കടലിനഗാധതയിൽ മുങ്ങിയും പൊങ്ങിയും പിടയുന്നികൾ. സായാഹ്ന സൂര്യന്റെ സാന്ത്വനമേറ്റ് കാറ്റത്തുലഞ്ഞൊരു താരാട്ടുമായി, കാറ്റത്തുലഞ്ഞൊരു താരാട്ടുമായി.
അയ്യോ കൃഷ്ണേ, എന്ത് പറ്റിയത്? മക്കളെ, നിങ്ങൾ കരയാതെ പറയൂ.
ചേച്ചി കണ്ടില്ലേ, അങ്ങേരെന്നും കുടിച്ചിട്ടത് എന്നെ ഉപദ്രവിക്കും. നോക്കി ഇന്ന് പിള്ളേരെ കൂടി ഉപദ്രവിച്ചു ചേച്ചി.
നിന്നെ കുറിച്ച് നിന്നെ തന്നെയെന്നു എന്നും ഒന്ന് തന്നെയാണ്. ഞാൻ പല തവണ നിന്നോട് പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുള്ളതാണ്.
ചേച്ചി, എനിക്കിനി പറ്റില്ല ചേച്ചി. അന്ന് ഏതോ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് എനിക്ക് ഒരു സ്നേഹിത എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഒന്ന് എന്നെ അവിടെ കൊണ്ടുപോകും.
ആ അതെ,
ഇല്ലാതെ എനിക്കിനി പറ്റൂല ചേച്ചി.
ഈ കുട്ടികളെ ഓർത്തെങ്കിൽ നിനക്ക് അന്നേ സ്നേഹിതരോട് വരാമായിരുന്നു. സ്നേഹിതയിലെ നിന്റെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം അവിടെ കിട്ടും.
എനിക്ക് വല്ല നിയമസഹായം?
അതെ, അത് മാത്രമല്ല, ഇപ്പോഴേ സ്നേഹിതയിലൊരു ലീഗൽ ക്ലിനിക്കും പ്രവർത്തിക്കുന്നുണ്ട്. അതുവഴി നമുക്ക് ജില്ലാ ലീഗൽ ക്ലിനിക്കിന്റെ മാത്രമല്ല, ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സേവനവും നമുക്ക് തേടാം.
നമുക്ക് ഇന്ന് തന്നെ പോകാം.
മക്കളെ, നിങ്ങളും കൂടെ വാ. അമ്മയ്ക്ക് വേഗം ഡ്രസ് മാറ്റി നമുക്ക് സ്നേഹിതരോട് കൊണ്ടുപോകാം.
കരുത്തു പകരാൻ കരുതലായി മാറാൻ സാന്ത്വനമാകാൻ സ്നേഹിതയുണ്ട്. കരുത്തു പകരാൻ കരുതലായി മാറാൻ സാന്ത്വനമാകാൻ സ്നേഹിതയുണ്ട്. സങ്കോചമില്ലാതെ സന്ദേഹമില്ലാതെ സമയവും കാലവും നോക്കിടാതെ താങ്ങായി തണലായി മാറിയിടാൻ കുടുംബശ്രീ തന്നെ പ്രസ്ഥാനം. ദശവർഷം പിന്നിടും പ്രസ്ഥാനം സ്നേഹിത എന്നൊരു കൂട്ടാളി. ദശവർഷം പിന്നിടും പ്രസ്ഥാനം സ്നേഹിത എന്നൊരു കൂട്ടാളി, സ്നേഹിത എന്നൊരു കൂട്ടാളി.
അതിനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്നേഹിത ഇന്ന് നമ്മോടൊപ്പമുണ്ട്. കൂടാതെ എല്ലാ നിയമസഹായങ്ങളും നൽകുന്നതിന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സേവനവും നമുക്ക് ലഭ്യമാണ്.
അതിക്രമത്തിനിരയാകുന്നതിനുള്ള പ്രധാന കാരണം സ്ത്രീ പുരുഷ അസമത്വമാണ്. ആരോഗ്യപരമായ സ്ത്രീ പുരുഷ ബന്ധമുണ്ടാകാൻ വിവേചനമില്ലാത്ത അതിക്രമരഹിതമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കേണ്ടതുണ്ട്. ഈ ലക്ഷ്യത്തിനായി പുത്തൻ തലമുറയെ സജ്ജരാക്കുന്നതിനായി നൂതനമായ പദ്ധതികളാണ് സ്നേഹിത ആവിഷ്കരിച്ചു വരുന്നത്.
അമ്മു, ദേ നോക്കിയേ, അതാരാ വരുന്നത്? നിന്റെ വീടിന്റെ അടുത്ത ഫാസിമാമനല്ലേ അത്?
അതേതാ നോട്ടം കണ്ടിട്ട് ഇങ്ങോട്ടാണെന്നാ തോന്നുന്നത്.
കൊള്ളാമല്ലോ, എന്താണ് ഇവിടെ നടക്കണേ? നീ ആ വടക്കേലെ ശാന്തയുടെ മോളല്ലേ?
അതേ മാമ, ഞാൻ ശാന്തയുടെ മോളാ.
നിനക്കെന്താ ഈ ആമ്പിള്ളേര് കളിക്കുന്നത് കാര്യം?
ഞങ്ങളിവിടെ ഫുട്ബോൾ കളിക്കുക.
ആഹാ, അത് കൊള്ളാലോ. ആമ്പിള്ളേരും പെമ്പിള്ളേരും ഒരുമിച്ചാണോ ഫുട്ബോൾ കളിക്കുന്നത്? അതിനിപ്പോ എന്താ കുഴപ്പം? ഞങ്ങൾക്കിടയിലെ ആൺപെൺ വ്യത്യാസമൊന്നുമില്ല. ഞങ്ങളെല്ലാരും തുല്യരാ.
ഈ ഒരു തുല്യത.
ഇനി അതിന്റെ കുറവും കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, ഈ തുല്യത ഇപ്പൊ എവിടെ നിന്നാണാവോ വന്നത്? ഞങ്ങളുടെ സ്കൂളിലെ ജെൻഡർ ക്ലബിന്റെ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
അതെ, എന്റെ ചേട്ടന്റെ കോളേജിലുണ്ട് ജെൻഡർ ക്ലബിന്റെ കോളേജ്.
ജെൻഡർ ക്ലബോ? അതൊരു പുതിയ അറിവാണല്ലോ. ഞാൻ ഈ സോഡ ക്ലബ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇനി അത് വല്ലതും ആണോടാ? ഓ മാമ, ഇത് മാമന്റെ സോഡ ക്ലബൊന്നുമല്ല, ജെൻഡർ ക്ലബായിട്ട് സ്കൂളാ. ഇതിലെ വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണ് ഞങ്ങൾ ആൺപെൺ തുല്യതയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.
അതെ, ഈ ഫാസിമാമനൊന്നും അറിയാനിട്ടാ. ആണും പെണ്ണും തമ്മിലെ ശാരീരികമായ വ്യത്യാസമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഈ സമൂഹം ഉണ്ടാക്കണതാ.
ഇനിയെല്ലാം സമൂഹത്തിന്റെ നെഞ്ചത്തോട്ടിരിക്കട്ടെ. ഞാനൊന്നും പറഞ്ഞില്ല. കളിച്ചോ കളിച്ചോ, നല്ലോണം കളിച്ചോ. കളിച്ച് കളിച്ചേ അവസാനം ഒന്നും ഉണ്ടാവാതിരുന്നാ മതി. അതെ, അത് ഞങ്ങൾ നോക്കിക്കോളാം. കാലം പോയ പോക്കേ, ഈ കുട്ടികളൊക്കെ വളർന്നു കഴിഞ്ഞാലേ ഈ ലോകം മുട്ടിഞ്ഞു പോവേയുള്ളൂ. ഞാനൊന്നും പറഞ്ഞില്ല. ഇനി ഇവിടെ നിന്നാലേ ഈ പിള്ളേരെ വായിൽ ഞാൻ പലതും കേൾക്കേണ്ടി വരും. ഞാൻ പോണെന്റെ ശിവനേ. അതാ നല്ലത്.
അതെ, ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ ശ്രമിച്ചാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായി. അങ്ങനെയെങ്കിൽ സമൂഹത്തിൽ തുല്യതയും ഉണ്ടാകും.
ഒരു സ്ത്രീ അമ്മയാവുന്നതിനുള്ള തയ്യാറെടുപ്പിനിടയിൽ ഗർഭകാലത്തോ പ്രസവാനന്തരമോ ഉണ്ടാകാനിടയുള്ള മാനസിക വ്യതിയാനമാണ് പ്രസവാനന്തര വിഷാദം. പ്രസവാനന്തര വിഷാദം തിരിച്ചറിയുന്നതിനും ആവശ്യമായ പിന്തുണ നൽകുന്നതിനുമായി ഫോർ you mom എന്ന പദ്ധതി സ്നേഹിത നടപ്പിലാക്കി വരുന്നു.
കണ്ടില്ലേ ഈ പെൺകുട്ടിയുടെ അവസ്ഥ? ഇത്തരം സംഭവങ്ങൾ ഇന്ന് സാധാരണമാണ്. ഗർഭാവസ്ഥയിലും പ്രസവശേഷവും ഒരു സ്ത്രീക്ക് പ്രത്യേക ശ്രദ്ധയും പരിചരണവും നൽകേണ്ടതുണ്ട്. ആവശ്യമായ ഘട്ടത്തിൽ.
ചികിത്സയും നൽകിയാൽ അമ്മയുടെയും കുഞ്ഞിന്റെയും ശാരീരികവും മാനസികവുമായ ആരോഗ്യം മാത്രമല്ല, ജീവനും നമുക്ക് സംരക്ഷിക്കാം.
സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ സ്ത്രീകളും കുട്ടികളും നേരിടുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തുകയും അവർക്ക് കൈത്താങ്ങാകുകയും അവരെ സ്വയം പര്യാപ്തരാക്കുകയും ചെയ്യുന്നതോടൊപ്പം സമൂഹത്തെ ബോധവൽക്കരിക്കുന്ന
നൂറ്റാണ്ടുകളായി നമ്മെ ചുറ്റിയ കള്ളച്ചങ്ങലകൾ അകത്തു തടവറ തട്ടി തുറന്നു പുറത്തു പോവുക നാം. നൂറ്റാണ്ടുകളായി നമ്മെ ചുറ്റിയ കള്ളച്ചങ്ങലകൾ അകത്തു തടവറ തട്ടി തുറന്നു പുറത്തു പോവുക നാം. സ്വതന്ത്രമായ ചിന്തകൾ പഠനം നമുക്കൊരാധാരം. നമുക്ക് നമ്മെ നേടിയെടുക്കാൻ നമുക്ക് മുന്നേറാം. സ്വതന്ത്രമായ ചിന്തകൾ പഠനം നമുക്കൊരാധാരം. നമുക്ക് നമ്മെ നേടിയെടുക്കാൻ നമുക്ക് മുന്നേറാം. നമുക്ക് നമ്മെ നേടിയെടുക്കാൻ നമുക്ക് മുന്നേറാം. നമുക്ക് മുന്നേറാം. ഇത് നമ്മുടെ സ്നേഹിതയുടെ മൂന്ന് പ്രവർത്തനങ്ങൾ മാത്രമായതേ ഉള്ളൂ. പക്ഷേ ഇതേപോലെ അനവധി അനവധി പ്രശ്നങ്ങളാണ് സ്ത്രീകളും കുട്ടികളും വയോജനങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഷാഹിദ എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട്. നമുക്കാകാം, നമുക്ക് ചുറ്റുമുള്ളവർക്കാകാം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സ്നേഹിതയെ കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഓക്കെ. എന്തായാലും നമ്മുടെ ഈ ചെറിയൊരു സ്കിറ്റ് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിച്ചതിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
നാടകം കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതിൽ പറഞ്ഞതുപോലുള്ള ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സ്നേഹിതയുമായി ബന്ധപ്പെടാവുന്നതാണ്. അവരുടെ സർവീസ് തികച്ചും സൗജന്യമാണ്. ഏത് സമയത്തും നമുക്ക് അവരെ വിളിക്കാൻ പറ്റാവുന്ന ടോൾ ഫ്രീ നമ്പറുകളുണ്ട്. തിരുവനന്തപുരത്താണ് ഇതിന്റെ, ഇപ്പൊ നമ്മളുടെ തിരുവനന്തപുരം ജില്ലയിലായതുകൊണ്ട് തിരുവനന്തപുരത്താണ് ഇതിന്റെ ഓഫീസുള്ളത്. 14 ജില്ലകളിലും നമുക്ക് സ്നേഹിതയുടെ ഓഫീസുകളുണ്ട്. അപ്പം സ്ത്രീകൾക്ക് എതിരെയുള്ള ഏതൊരു അതിക്രമം നടക്കുമ്പോഴും നിങ്ങൾക്ക് തീർച്ചയായും സ്നേഹിതയുമായി ബന്ധപ്പെടാം. അപ്പം പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും വീണ്ടും കാണാം.